Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടോട്ടോചാൻ എന്ന പുസ്തകത്തിന് മനോഹരമായ ഒരു ആസ്വാദന കുറിപ്പാണ്. ജാപ്പനീസ് എഴുത്തുകാരിയായ തെത്സുക്കോ കുറോയാനഗിയാണ് ടോട്ടോചാൻ ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട ഈ പുസ്തകം ലോകമെമ്പാടുമുള്ള ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ്. തെത്സുക്കോ കുറോയാനഗി തൻ്റെ മറക്കാനാവാത്ത കുട്ടിക്കാല അനുഭവങ്ങളെ അതിൻ്റെ നിഷ്കളങ്കത ഒട്ടും ചോർന്നു പോകാതെ വരച്ചിടുകയാണ് ഈ പുസ്തകത്തിൽ ചെയ്തിരിക്കുന്നത്. ടോട്ടോചാൻ എന്ന ജാപ്പനീസ് പെൺകുട്ടിയുടെ ജീവിത കഥയാണ് ഈ പുസ്തകത്തിലെ പ്രമേയം. ഒരു കുട്ടിയുടെ കൗതുകങ്ങളെ തീരെ മനസ്സിലാക്കാനാവാത്ത ആദ്യ സ്കൂളിലെ അധ്യാപിക അവളുടെ ആകാംക്ഷകളെയും കൗതുകങ്ങളെയും വലിയ കുറ്റങ്ങളായി അമ്മയ്ക്ക് മുൻപിൽ അവതരിപ്പിച്ചപ്പോൾ അവൾക്കായി വേറെ നല്ല സ്കൂൾ കണ്ടുപിടിക്കാൻ കുഞ്ഞു ടോട്ടോയുടെ അമ്മ തീരുമാനിക്കുന്നു. പഴയ തീവണ്ടി കോച്ചുകളിൽ നടത്തിയിരുന്ന പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ടോമോ എന്ന വിദ്യാലയം മകൾക്കായി അമ്മ കണ്ടെത്തുന്നതോടെ ടോട്ടോചാന്റെ ജീവിതം മനോഹരമാകുന്നു. അവളുടെ ഭാവനയ്ക്കനുസരിച്ച് ഒരു ചിത്രശലഭത്തെ പോലെ പാറിപ്പറക്കാനുള്ള സ്വാതന്ത്ര്യം ആ സ്കൂൾ അനുവദിച്ചു നൽകുന്നു. അവളുടെ ഓരോ വാക്കുകളും അത്യന്തം ക്ഷമയോടെയും ഉത്സാഹത്തോടെയും കേട്ടിരിക്കുന്ന ആ സ്കൂളിലെ പ്രധാന അധ്യാപകനായ കൊബായാഷി മാസ്റ്റർ കുഞ്ഞു ടോട്ടോചാന് ഒരു അത്ഭുതമായിരുന്നു. ടോട്ടോചാൻ അത്യന്തം സന്തോഷത്തോടെ വിവരിക്കുന്ന സ്കൂൾ വിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്കും ഒരു കുഞ്ഞു ടോട്ടോയായി ആ സ്കൂളിൽ പഠിക്കാനും അവൾ സഞ്ചരിച്ചിരുന്ന പാതയോരങ്ങളിലൂടെ സഞ്ചരിക്കാനും ആ തീവണ്ടി ക്ലാസ് മുറികളിൽ ഇരിക്കാനും ഭക്ഷണ സമയത്ത് പാത്രം തുറന്ന് കടലിലെയും മലയിലെയും വിഭവങ്ങൾ കാണിക്കാനും കൊബായാഷി മാസ്റ്ററുമായി സംസാരിക്കാനും കൊതിച്ചു പോകും. വളരെ സന്തോഷത്തോടെ നീങ്ങിക്കൊണ്ടിരുന്ന ജപ്പാനിലെ ജനജീവിതം യുദ്ധക്കെടുതികളിലേക്കും ദാരിദ്ര്യത്തിലേക്കും നീങ്ങുന്നു. താൻ വലുതായാൽ ആ സ്കൂളിലെ അധ്യാപികയാകുമെന്ന് മാസ്റ്റർക്ക് ടോട്ടോചാൻ കൊടുത്ത വാക്ക് നിറവേറ്റാൻ സാധിക്കാത്തതിൻ്റെ വിഷമവും തൻ്റെ സ്കൂൾ ഒരു ബോംബേറിൽ തകർന്നടിഞ്ഞ വേദനയും വാക്കുകളിലൂടെ വായനക്കാരിലേക്ക് എത്തിക്കാൻ എഴുത്തുകാരിക്ക് സാധിക്കുന്നുണ്ട്. ടോട്ടോചാനെ പോലെ അവളുടെ അമ്മയും നായിയായ റോക്കിയും കൊബായാഷി മാസ്റ്ററും കൂട്ടുകാരായ മിയോചാൻ, തകാഹാഷി, വെള്ളമുയലിൻ്റെ പടം തുന്നിയ ഉടുപ്പണിഞ്ഞ സാക്കോയും ഒയേയും ടോട്ടോയെ കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞ തായ്ജിയും പക്ഷിമൃഗാദികളെ സ്നേഹിച്ച അമാദേരയും കോഴിക്കുഞ്ഞുങ്ങളുള്ള കീക്കോ ചാനും ശ്രാദ്ധവേളയിലെ നെയ്യപ്പം കൊണ്ടുവരാമെന്ന് വാക്ക് തന്നിരുന്ന മിഗിതയും മരിച്ചുപോയ കൂട്ടുകാരൻ യാസുഅക്കിച്ചാനും നമ്മുടെയും പരിചയക്കാരായി മാറും.
കുഞ്ഞു കുഞ്ഞു കുസൃതികളെല്ലാം കുറ്റമായി കണ്ട് അവളെ കുറ്റപ്പെടുത്തിയിരുന്നവരിൽ നിന്നും ഏറെ വ്യത്യസ്തനായി ടോട്ടോചാൻ നീയൊരു നല്ല കുട്ടിയാട്ടോ എന്ന് പറഞ്ഞിരുന്ന കൊബായാഷി മാസ്റ്ററാണ് വികൃതിക്കുട്ടിയായ കുഞ്ഞു ടോട്ടോയുടെ ആത്മവീര്യം കൂട്ടി ലോകമറിയുന്ന ജപ്പാനിലെ പ്രശസ്തയായ ടെലിവിഷൻ താരവും യൂണിസെഫിൻ്റെ ഗുഡ്വിൽ അംബാസഡറുമായ തെത്സുക്കോ കുറോയാനഗിയായി അവളെ മാറ്റിയത്. മനസ്സിൽ കുട്ടിത്തം കാത്തുസൂക്ഷിക്കുന്നവർക്ക് എന്നും എപ്പോഴും ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാവുന്ന ഒരു പുസ്തകമാണ് ടോട്ടോചാൻ. ഒരു കൊച്ചുകുട്ടിയായി ടോട്ടോചാനോടൊപ്പം ജപ്പാനിലെ ടോക്കിയോവിലെ വീഥികളിലൂടെ കൈപിടിച്ച് നടന്ന അനുഭവം ഈ പുസ്തകം നമുക്ക് സമ്മാനിക്കുന്നു.